എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ടും തന്റെ ആഗ്രഹങ്ങൾ ഇന്നും കീഴടക്കുവാൻ വേണ്ടി ആ, ഇന്നും ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പെൺപുലി.
പുലിയോ?
താങ്കൾക്കുള്ളത് ഒരു പെൺകുട്ടിയാണ്.
അതിന് അതിന്
ആ. അപ്പോ ആ ഒരു പെൺകുട്ടിയുടെ ഭാവി കൂടി നോക്കണ്ടേ?
നിങ്ങൾക്കില്ലാത്തതല്ലേ, എനിക്കും എന്റെ ഫാമിലിക്കും ഇല്ലാത്ത വിഷമം നിങ്ങൾക്ക് വേണ്ട.
അതല്ല ഉദ്ദേശം. ഞാൻ മ- മ-
പ്രേക്ഷകർക്ക് മറ്റു പലതും കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും എന്ന് വെച്ചാൽ നിമിഷ ബിജോ എല്ലാം കാണിക്കുവോ?
എന്നും പറഞ്ഞ് അല്ല, എന്നും പറഞ്ഞ് എനിക്ക് ഞാൻ പലതും കാണിക്കുന്നില്ലല്ലോ.
താനിടക്കിടക്ക് എനിക്കിട്ട് വെക്കണുണ്ടേ, എല്ലാം കൂടെ ഞാൻ അങ്ങാട്ട് തരും, അറിഞ്ഞില്ലെന്ന് വേണ്ട.
നീ വന്നപ്പോ തുടങ്ങി നിനക്ക് ഇച്ചിരി ഒരെല്ല് കൂടുതൽ. ഞാൻ എന്താണെന്നും ഞാൻ ഏതാണെന്നും എന്റെ ഫാമിലിക്ക് അറിയാം. എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് വേറെ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അതായത് എന്റെ മക്കൾ, എന്റെ അച്ഛനമ്മ, ഇവർക്കറിയാം ഞാൻ എന്താണ് ഏതാണെന്ന്. എനിക്ക് അവരെ മാത്രം ബോധിപ്പിച്ചാൽ മതി. എനിക്ക് കണ്ണി കണ്ട ആൾക്കാരെ ബോധിപ്പിക്കാനോ അല്ലെങ്കിൽ ഞാൻ അഴിഞ്ഞാട്ടക്കാരിയാണെന്നോ എനിക്ക് ഇവരെ ഒന്നും സ്വഭാവ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് എനിക്കിപ്പോൾ ലൈഫിന്റെ എനിക്ക് ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞല്ലോ ഒരു അബദ്ധം.
അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
നിങ്ങളൊരു കല്യാണം കഴിച്ച സ്ത്രീയാണ്. നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെ ഇതിലേക്ക് വലിച്ചഴിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ?
ഞാൻ നിങ്ങൾ വന്നപ്പോൾ തുടങ്ങി മാന്യമായുള്ള റിപ്ലൈ ആണ് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിയുണ്ട്. കുറേ നേരം കിടന്ന് കണ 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 കണാന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്.
നിങ്ങൾക്ക് ചോദിക്കുന്നതിനൊക്കെ ഒരു മര്യാദയില്ലേ?
ചേച്ചി, ഞാൻ അങ്ങനെയല്ല ചോദിച്ചത്.
നീ ഒന്നും പണയണ്ട.
ഒരു ഇന്റർവ്യൂവിന് വിളിക്കുമ്പോൾ ഇങ്ങനെയാണോ ചോദിക്കേണ്ടത്? ചോദിക്കുന്ന ഒരു മര്യാദയുണ്ട്.
എനിക്ക് മേലും കീഴും നോക്കാനില്ല.
ദേഷ്യം ഞാൻ മോന്തയടിക്കാൻ പൊളിക്കും. ഞാൻ ഒരുമാതിരി ചോദ്യം ചോദിച്ചിട്ട്
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.